Murikkattukudy Government Tribal Higher Secondary School N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് നിലാവെന്ന പേരിൽ കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. വിളംബര ജാഥയോടുകൂടിയാണ് ക്യാമ്പിന് തുടക്കമായത്. കട്ടപ്പന നഗരസഭാ കൗൺസിലർ വി ആർ സജി ഉദ്ഘാടനം ചെയ്തു.
മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ് ക്യാമ്പ് കട്ടപ്പന tribal സ്കൂളിൽ വെച്ചാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് റാലിയും നടന്നു. ഉദ്ഘാടന സമ്മേളനം കട്ടപ്പന നഗരസഭാ കൗൺസിലർ വി ആർ സജി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ടിജി എം രാജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ principal Suresh Krishnan, volunteer leader Aditya Sabu, P T A president Prince മറ്റപ്പള്ളിയിൽ, ഷിയാസ് A K, Aji മാരിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ പ്രദീപ് കുമാർ ക്യാമ്പ് വിശദീകരണം നടത്തി. ക്യാമ്പ് പ്രോജക്ടിന്റെ ഭാഗമായി സ്ഥാപിച്ച ലഹരി വിരുദ്ധ കമ്മ്യൂണിറ്റി ക്യാൻവാസിന്റെ ഉദ്ഘാടനം കവി കെ ആർ രാമചന്ദ്രൻ നിർവഹിച്ചു. Idukki vision news, Kattappana.